നീനുമ്മ, അമ്മ Masala chakli ഉണ്ടാക്കി തരട്ടെ? അവക്ക് എന്തായാലും വേണ്ട, പക്ഷെ ഞാൻ ഉണ്ടാക്കും. ഈത്തപ്പഴം കുരു കളഞ്ഞിടുവാണേ. കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാവേ. പുളിക്ക് പകരം വിനെഗർ ഒഴിച്ചു കൊടുക്കാവേ. ഉപ്പ് വെള്ളോടെ ഒഴിക്കാവേ. അടച്ചു വെക്ക് പന്നി. അപ്പൊ ഞാനിത് അടിച്ചിട്ട് വരാവേ. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ടേ. അപ്പൊ നമുക്ക് ചക്കിലി പൊട്ടിച്ചിടാം. മസാല ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് മിക്സ് ചെയ്യാം. ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് അറിയത്തില്ലല്ലോ, അപ്പൊ എരിയുണ്ടോ എന്ന് നോക്കിയിട്ട് നീനുമയ്ക്ക് കൊടുക്കാവേ. ഉം. ആ ക്രിസ്പിനെസ്സും പിന്നെ ആ സോസിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയും മധുരവും എരിയും ക്രിസ്പിനെസ്സും എല്ലാം കൂടെ ഉള്ള ടേസ്റ്റ്. വേണ്ട എനിക്ക് വേണ്ട കേട്ടോ. എനിക്ക് തോന്നുന്നു എരി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൾക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട കേട്ടോ.